എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ condenser mic, അതായത് സ്റ്റുഡിയോ മൈക്കിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചാണ്. പലരും എന്നോട് സംശയം ചോദിച്ചിട്ടുണ്ട്. അതായത് മൊബൈൽ പാട്ട് പാടുന്നവരും അതുപോലെ തന്നെ ലാപ്ടോപ്പിൽ പാട്ട് പാടുന്നവരും. ലാപ്ടോപ്പിലും മൊബൈലിലും അറിയാലോ, ലാപ്ടോപ്പിൽ സിംഗിങ് സോഫ്റ്റ്വെയറുകളുണ്ട്, നമ്മുടെ സ്റ്റുഡിയോ സോഫ്റ്റ്വെയർ. അതുപോലെ മൊബൈലിലാണെങ്കിൽ Star Maker, Smule, Band Lab, ഇതിലൊക്കെ ഉപയോഗിച്ച് പാട്ട് പാടുന്ന വ്യക്തികൾ എല്ലാവരും എന്നോട് ചോദിച്ചൊരു സംശയമാണ്, ഏത് സ്റ്റുഡിയോ മൈക്കാണ്, ഏത് കമ്പനിയുടെ സ്റ്റുഡിയോ മൈക്കാണ് ഏറ്റവും ബെറ്റർ, അല്ലെങ്കിൽ ഏത് മോഡലാണ് നമ്മൾ മേടിക്കേണ്ടതെന്ന് ചോദിച്ചവർക്കൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും അതിനെ പറ്റിയിട്ടാണ്. പലരും മൈക്കുകൾ മേടിച്ച് കെണിഞ്ഞു പോയിട്ടുണ്ട്. അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ട് ചാടിക്കയറി മേടിക്കും, പിന്നെ കുറച്ച് നാൾ ലൈഫ് കിട്ടും, പിന്നെ പോകും, അതിൻ്റെ ഒരു തണുപ്പൊക്കെ അടിക്കുമ്പോൾ സംഭവം പോകും. എന്നാൽ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന മൈക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം പത്ത് വർഷത്തിന് മേലെയായി ഞാൻ ഉപയോഗിക്കുന്നു. ഞാൻ മാത്രമല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കും ഇപ്പം ഇവൻ മേടിച്ച് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവൻ ഈ ഒരു റിവ്യൂ തരുന്നതെന്ന്. അല്ല, തികച്ചും ഇത് നിരവധി ആളുകൾ, അത് എൻ്റെ സുഹൃത്തുക്കൾ നിരവധി പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല എങ്കിൽ ഞാൻ പറയുന്ന പ്ലാറ്റ്ഫോമിൽ, ചിലപ്പം ഫ്ലിപ്കാർട്ട് ആയിരിക്കാം, ആമസോൺ ആയിരിക്കാം, ഈ കമ്പനിയുടെ നിങ്ങൾ പോയി സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം അത്രയും നല്ല റിവ്യൂ ആണ്, പോസിറ്റീവ് റിവ്യൂസാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. എല്ലാ ബ്രാൻഡഡ് കമ്പനികളെയും എന്താ പറയുക, ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ ചീപ്പ് റേറ്റിൽ, ഏറ്റവും വില കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കമ്പനിയുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ തന്നെ എല്ലാവർക്കും ആകാംക്ഷയായി, ഏതാണ് കമ്പനി, ഏതാണ് ആ മൈക്ക് എന്ന് നിങ്ങൾക്കെല്ലാം ആകാംക്ഷയായിട്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് ഏതാണ് ബെറ്റർ കമ്പനി, അതായത് സ്റ്റുഡിയോ മൈക്ക്, condenser mic ഏതാണ് ലാപ്ടോപ്പിലും അതുപോലെ മൊബൈലിലും ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും ബെറ്റർ കമ്പനി എന്നുള്ളതാണ്. My name is Chris John from Art of Heaven Media. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കണ്ടൻസർ മൈക്കാണ് റൈറ്റ് എന്ന കമ്പനിയുടെ. ഈ കമ്പനിയുടെ ഒരു പ്രത്യേകത, ഈ ഒരു കണ്ടൻസർ മൈക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കറിയാം ചില കണ്ടൻസർ മൈക്ക് നമ്മുടെ ലാപ്ടോപ്പിൽ നല്ല രീതിയിൽ ഔട്ട്പുട്ട് ലഭിക്കുമെങ്കിലും മൊബൈലിൽ പാടുമ്പം, മൊബൈലിൽ ഉപയോഗിച്ച് അത് പാടുമ്പം നല്ലൊരു ഔട്ട്പുട്ട് ലഭിക്കാറില്ല. നേരെ മറിച്ച് മൊബൈലിൽ നല്ല രീതിയിൽ ഔട്ട്പുട്ട് ലഭിക്കുമെങ്കിലും ലാപ്ടോപ്പിൽ ലഭിക്കാറില്ല. അങ്ങനെ നിരവധി മൈക്ക് ഉണ്ട്, പല കമ്പനികളുടെ മൈക്കുണ്ട് അങ്ങനത്തെ. ഞാൻ കമ്പനി ഏതാണെന്നൊന്നും പറയുന്നില്ല. അങ്ങനെ അതൊക്കെ ബ്രാൻഡഡ് അല്ലാത്ത കമ്പനിയുടെയൊക്കെ നമ്മൾ വില കുറഞ്ഞ് കണ്ട് മേടിച്ച് കെണിഞ്ഞു പോയ വ്യക്തികളുണ്ട്. അവരുടെ എക്സ്പീരിയൻസ് ആണ്, ഞാൻ കണ്ടിട്ടുമുണ്ട്, നിരവധി ആൾക്കാർ എന്നോട് ഇത് ഷെയർ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഇതൊന്നും നിങ്ങളെ ബാധിക്കില്ല. കാരണം നിങ്ങൾക്ക് ലാപ്ടോപ്പിലും അതുപോലെ തന്നെ മൊബൈലിലും ഒരുപോലെ നല്ല രീതിയിൽ നല്ല ഔട്ട്പുട്ട് കിട്ടുന്ന, ക്വാളിറ്റി ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുകയാണ്. റൈറ്റ് എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഞാനിതൊരു പന്ത്രണ്ട് വർഷം ഉപയോഗിക്കുന്നു, എൻ്റെ കൂട്ടുകാർ അതിലേറെ വർഷമായി ഉപയോഗിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് റിവ്യൂ നോക്കാം. അതായത് ഈ കമ്പനിയുടെ നിങ്ങൾ സെർച്ച് ചെയ്യുക, ആമസോണിൽ സെർച്ച് ചെയ്യാം, ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ റിവ്യൂ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകും. അത്രയും നല്ല റിവ്യൂസാണ് ഇതിന് ലഭിച്ചിരിക്കുന്നത്. കാരണം അത്രയും നല്ല ക്വാളിറ്റിയാണ്. നമ്മൾക്കറിയാം, കണ്ടൻസർ മൈക്ക് മൊബൈലിലും അതുപോലെ തന്നെ ലാപ്ടോപ്പിലും ഒരുപോലെ ബാലൻസ്ഡ് ആവണമെങ്കിലുള്ള അതിൻ്റെ ക്വാളിറ്റി. ഓക്കെ, ഇവർ ഇത്രയും വില കുറച്ച് വിറ്റിട്ടും മറ്റ് കമ്പനി, അതായത് നല്ല ഹൈ ലെവലിൽ നിൽക്കുന്ന കമ്പനി, നമ്മളിപ്പം രണ്ടായിരത്തിന് എടുക്കുന്ന മൈക്കായിരിക്കാം റൈറ്റിൻ്റെ റൈറ്റിൻ്റെ രണ്ടായിരം ഒന്നുമില്ല, അതിൽ താഴെയുള്ളൂ, ചില സമയത്തേ കൂടാറുള്ളൂ. അതായത് രണ്ടായിരത്തിന് മേലെ ഏഴായിരം എട്ടായിരം പത്തായിരത്തിന് മേലൊക്കെ ഉപയോഗി മേടിച്ച് അത്രയും പൈസ കൊടുത്ത് മേടിച്ച മൈക്ക് പോലും ഇത്ര പെർഫോമൻസ് കിട്ടാറില്ല. കാരണം ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരിൽ കണ്ടിട്ടുണ്ട്, അവരൊക്കെ മേടിച്ച് കെണിഞ്ഞു പോയിട്ട്. അതുകൊണ്ടാണ് ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ പൈസ ഉള്ളവരായിരിക്കാം, അല്ലാത്തവരായിരിക്കാം. ഓക്കെ, നിങ്ങൾ പൈസ ഉള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഞാൻ ഈ സജസ്റ്റ് ചെയ്യുന്ന റൈറ്റ് എന്നുള്ള കമ്പനി തന്നെ നിങ്ങൾ മേടിക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടും. നിങ്ങളൊരു പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു സിംഗറായി മാറും. ഓക്കെ, അത്രയും പ്യുവർ ക്വാളിറ്റിയാണ് ഈ ഒരു മൈക്കിൻ്റേത്. ഇനി ഈ മൈക്കിനെ കുറിച്ച് നിങ്ങൾ പിന്നെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഈ മൈക്ക് മാത്രമല്ല നിങ്ങൾക്ക് ലഭിക്കുക. അപ്പം ഞാൻ എൻ്റെ എക്സാമ്പിൾ കാണിക്കാം. ഇതെൻ്റെ മൈക്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് റൈറ്റ് കമ്പനി തന്നെയാണ്, നിങ്ങൾക്ക് കാണാം. ഞാനിപ്പം തിരിച്ച് കാണിച്ചു തരാം. റൈറ്റ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ റൈറ്റ് എന്നുള്ള കമ്പനി തന്നെയാണ്. ഇതിൻ്റെ സ്റ്റാൻഡ് എനിക്ക് കിട്ടി, അതുപോലെ ഈ ഫിൽറ്റർ കിട്ടി, ഇത് ഫിൽറ്ററാണ്. പിന്നെ സൗണ്ട് കാർഡ് കിട്ടി, അതുപോലെ തന്നെ ഈ സ്പ്ലിറ്റർ കിട്ടി, പിന്നെ കോ മൈക്ക് കോഡ് വയറുകൾ. ഇതൊരു സെറ്റായിട്ട് നമുക്ക് ലഭിക്കും. ഇപ്പം ആയിരത്തി നാനൂറ്റി എത്ര കണ്ടു. അത് ഫെസ്റ്റിവൽ ഓഫറാണ്, പല പല സമയത്തും ഓഫർ വരും. രണ്ടായിരം രണ്ടായിരത്തി എന്തായാലും മൂവായിരത്തിന് മേലെ പോവില്ല, ഷുവറാണ്. ഞാൻ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നില്ല, കാരണം ലിങ്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും പ്രൈസ് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാലും ആ സമയത്തിനൊത്ത് മാറും. ചില കം ഇപ്പം നമുക്കറിയാം മാർക്കറ്റിങ്ങിൽ കമ്പനികൾ തമ്മിൽ ഭയങ്കര ഫൈറ്റാണ്. ഒരു സുപ്രഭാതത്തിൽ ഇതങ്ങ് സ്റ്റോപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോ വാല്യൂ ഇല്ലാതായി പോകും. അതുകൊണ്ടാണ് ഞാനത് ഡിസ്ക്രിപ്ഷനിൽ ഇടാത്തത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഈ മൈക്കിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പേഴ്സണൽ തന്നെ ചാറ്റ് ചെയ്യാവുന്നതാണ്, എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളെന്ത് ചെയ്യുക, ഈ ഒരു മൈക്ക്, ഈ കണ്ടൻസർ മൈക്ക് നിങ്ങൾ ചെറിയ പൈസയുള്ളൂ, ഇത് കണ്ടൻസർ മൈക്കായിട്ട് തന്നെ മേടിക്കണമെന്നില്ല. ഇനി അപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ, ഇപ്പോൾ റൈറ്റിൻ്റെ കണ്ടൻസർ മൈക്കായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ സെറ്റായിട്ട് മേടിക്കുക. സെറ്റായിട്ട് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മൾട്ടിപ്പിൾ യൂസായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു ആത്മവിശ്വാസമായി എന്ന് ഞാൻ കരുതുന്നു. കാരണം ഈ റൈറ്റ് എന്നുള്ള കമ്പനിയുടെ ഇപ്പം വിദേശത്തുള്ളവർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇത് നമുക്ക് കിട്ടുമോ എന്ന്. തീർച്ചയായിട്ടും കിട്ടില്ല. കാരണം വിദേശത്തുള്ളവർ എന്നോട് ചോദിച്ചിരുന്നു, ഇത് വിദേശത്ത് അവൈലബിൾ അല്ല, ഇത് അറേബ്യൻ കൺട്രിയിലൊന്നും അവൈലബിൾ അല്ല. ഞാൻ അറേബ്യൻ കൺട്രിയിലെ അറേബ്യൻ കൺട്രിയിൽ നിന്ന് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു, പക്ഷേ അവിടെ ഇത് അവൈലബിൾ അല്ല. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിൽ ആരെങ്കിലും ലീവിന് പോയിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, അവരത് ഓർഡർ ചെയ്തിട്ട് മേടിച്ച് കൊണ്ടുവരും. ഇങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ കൂട്ടുകാർ, ഇപ്പം നമ്മുടെ വീട്ടുകാരോ കൂട്ടുകാരാരെങ്കിലും നാട്ടിൽ നിന്ന് നമ്മുടെ അടുത്തേക്ക് വരുവാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അത് നാട്ടിൽ നിന്ന് ആമസോണിലോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ ഓർഡർ ചെയ്ത് വീട്ടിൽ മേടിച്ച് വെക്കും. എന്നിട്ട് അവരുടെ കയ്യിൽ കൊടുത്തു വിടും. അതാണ് എളുപ്പ വഴി കേട്ടോ. അങ്ങനെ ചെയ്യുക, അതാകുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ. ഇതെന്ന് പറഞ്ഞാൽ എയർപോർട്ടിൽ പിടിക്കുന്ന ഒരു കേസല്ല, ഒരു പ്രശ്നമല്ല. അപ്പം വിദേശത്തുള്ളവർക്ക് ടെൻഷൻ ഇല്ല, കാരണം ഇത് ഇന്ത്യയിൽ നിന്ന് തന്നെ വാങ്ങിപ്പിച്ചിട്ട് ആരെങ്കിലും വരുമ്പം കൊണ്ടുവരാൻ പറഞ്ഞാൽ മതി. ഓക്കെ, നിങ്ങളുടെ ഒരു വിഷമവും തീർന്നില്ലേ? അപ്പോൾ ഇത് കണ്ണടച്ച് നിങ്ങൾ മേടിക്കുക, കാരണം അത്രയും ക്വാളിറ്റിയുള്ളൊരു മൈക്കാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ, ഇത് ഈ മൈക്കിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ തീർച്ചയായിട്ടും അതിനുള്ള ഡീറ്റെയിൽസ് അതിൻ്റെ എക്സ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരും. അപ്പോൾ ഇന്ന് മുതൽ നമുക്കൊരു പ്രൊഫഷണൽ സിംഗറാകാം. ഈ ഒരു മൈക്ക് മേടിക്കാം. ഈ മൈക്ക് മാത്രം, ഇപ്പം ഒന്നുകൂടെ പറയാണ്, ഈ മൈക്ക് മാത്രം നമുക്ക് മേടിക്കാൻ കിട്ടുന്നില്ല എങ്കിൽ, ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ മൈക്ക് മാത്രമായിട്ട് കണ്ടില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ സെറ്റായിട്ട് തന്നെ മേടിക്കാം. സെറ്റായിട്ടൊക്കെ മേടിക്കാൻ രണ്ടായിരത്തിൽ താഴെ വരുള്ളൂ. നമ്മൾ എത്രയോ പൈസ വെറുതെ കളയുന്നു. അതും ഇത്രയും പ്രൊഫഷണൽ, നമ്മുടെ ഫ്യൂച്ചറിന് ഏറ്റവും നല്ല ഭാവി തരുന്ന നമ്മുടെ സംഗീതത്തിന് ഈ രണ്ടായിരത്തിൽ കുറഞ്ഞ പൈസ കൊടുത്തിട്ട്, അല്ലെങ്കിൽ രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറോ ഇടയ്ക്ക് ആയിക്കോട്ടെ, കുഴപ്പമില്ല, എന്നാലും ഇത്രയും പൈസ കൊടുത്തിട്ട് നമ്മളൊരു നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടൊരു സംഭവം മേടിക്കുമ്പോൾ ഒരിക്കലും നഷ്ടമാകില്ല. നിങ്ങൾ ധൈര്യത്തോടെ മേടിച്ചോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുന്നു. നിങ്ങളുടെ കലയെ നിങ്ങൾ തന്നെ വളർത്തുക. എല്ലാവരെയും സമൃദ്ധമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.